നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
വിഘടനത്തിന് കൈവിലങ്ങ്. കശ്മീർ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലം ശ്രീനഗറിൽ അറസ്റ്റിൽ. കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള നടപടി ത്രാൽ മേഖലയിൽ ഇന്ന് നടത്താനിരുന്ന റാലിക്ക് അനുമതി നിഷേധിച്ചതിന് തൊട്ടുപിന്നാലെ. അറസ്റ്റ് ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഇന്ത്യ വിരുദ്ധ റാലിയുടെ പേരിൽ. റാലിയിൽ മസ്രത്ത് ആലം ഇന്ത്യൻ വിരോധം പ്രകടിപ്പിച്ചത് പാക് പതാക പാറിച്ചും പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയും. ശ്രീനഗറിൽ റാലി സംഘടിപ്പിച്ചത് പാക് ജയിലിൽ നിന്ന് മോചിതനായ ഹൂറിയത് കോൺഫറൻസ് നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയെ സ്വീകരിക്കാൻ. ഗീലാനിക്കെതിരെയും കടുത്ത നടപടി വേണമെന്ന് കേന്ദ്രം. ഇന്നലെ മുതൽ ഗീലാനി വീട്ടുതടങ്കലിൽ. ഹൈദർപോറയിലെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം. ആലത്തിന് പിന്നാലെ ഗീലാനിയും അറസ്റ്റിലാകുമെന്ന് അഭ്യൂഹം. കശ്മീർ വീണ്ടും കലാപങ്ങളിലേക്ക്. വനവാസം കഴിഞ്ഞു, കഥാശേഷം കാത്ത് കോൺഗ്രസ്. നായകൻ വന്നു, മറുപടികൾക്ക് കാത്ത് രാഷ്ട്രീയ ലോകം. അൻപത്തിയാറ് ദിവസത്തെ അജ്ഞാതവാസം വെടിഞ്ഞ് മടങ്ങിയെത്തിയ രാഹുൽ ഗാന്ധി ഇന്ന് മുതിർന്ന നേതാക്കളെ കാണും. ഡൽഹിയിലെ കോൺഗ്രസ് കർഷക റാലി നാളെ. ദുരൂഹതകൾ ബാക്കിയാക്കി രണ്ടു മാസത്തോളം നീണ്ട രാഷ്ട്രീയ വനവാസം കഴിഞ്ഞ് കോൺഗ്രസ് ഉപാധ്യക്ഷൻ തിരികെയെത്തിയത് ഇന്നലെ രാവിലെ. തായ്ലാന്റിനു പുറമെ ബർമ്മയും വിയറ്റ്നാമും സന്ദർശിച്ചെന്ന് വിവരം. രാഹുലിന്റെ ദുരൂഹ വിദേശ സന്ദർശനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിലും മുറുമുറുപ്പ്. ഉടൻ അധ്യക്ഷ പദവി നൽകരുതെന്ന വാദവുമായി മുതിർന്ന നേതാക്കളായ ഷീലാ ദീക്ഷിത്തും മണിശങ്കർ അയ്യരും അമരിന്ദർ സിംഗും. വിവാദ അവധിക്കാലം സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന പ്രതീക്ഷയിൽ പ്രവർത്തകർ. അവധിയും യാത്രയും രാഹുലിന്റെ സ്വകാര്യതയെന്ന് എ ഐ സി സി. സസ്പെൻസിന്റെ ക്ലൈമാക്സിൽ പുതിയ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ആരെന്ന സസ്പെൻസുമായി C P M party Congress തുടരുന്നു. യെച്ചൂരിയും എസ് രാമചന്ദ്രൻ പിള്ളയും അപ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ. പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖമായ സീതാറാം യെച്ചൂരിക്ക് മുൻതൂക്കം. സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന നിലയിൽ എസ് ആർ പിക്കും തുല്യബലം. വി എസിനെ അനുകൂലിക്കുന്നതിൽ യെച്ചൂരിയോട് നീരസവുമായി കേരള ഘടകം. അടവ് നയരേഖയ്ക്ക് അംഗീകാരം നൽകിയത് വിയോജിപ്പുകളോടെ. ചർച്ചകൾക്ക് മറുപടിയുമായി വേദിയിൽ ഇന്ന് കാരാട്ട്. ഉച്ചയ്ക്ക് രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് എസ് ആർ പി. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസ് ഒഴിവാക്കപ്പെടുമെന്ന് റിപ്പോർട്ട്. സ്ഥാനം പ്രത്യേക ക്ഷണിതാവായി മാത്രം. പ്രായപരിധിയിലെ ഇളവ് ഇക്കുറി തുടരാൻ സാധ്യത കുറവെന്നും സൂചന. നിർത്താത്ത കഥയിൽ നിഗ്രഹം തന്നെ. പി സി ജോർജിനെതിരെ തുടർ നടപടികളുമായി കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം ഇന്ന്. വൈസ് ചെയർമാൻ സ്ഥാനത്തു നിന്നും ജോർജ് പുറത്താകും. യോഗത്തിന് ജോർജില്ല. ജോർജിനെ പുറത്താക്കുന്ന ഒഴിവിൽ വൈസ് ചെയർമാൻ പദവിക്ക് അവകാശവാദവുമായി ജോസഫ് വിഭാഗം. പി സി തോമസിന്റെ ഐക്യ നീക്കവും ചർച്ചയ്ക്ക്. തോമസിനെ അനുകൂലിക്കുന്ന മാണിയുടെ നിലപാടിൽ വിയോജിപ്പുമായി പി ജെ ജോസഫ്. തനിക്കും മാണിക്കുമെതിരെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പി സി തോമസ് അവസരവാദിയെന്നും Joseph.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.